ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് ഭാഗവത മാഹാത്മ്യ ഗദ്യം, അധ്യായം 3, ഭക്തി കഷ്ടനിവർത്തനം. സൂതൻ കഥ തുറന്നുകൊണ്ടിരുന്നു. വേദവേദാന്തങ്ങളുടെ സാരസർവസ്വമാണ് ഭാഗവതമെന്നും അത് കേൾപ്പിച്ചാൽ ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങൾക്ക് വേണ്ടത്ര പുഷ്ടിയുണ്ടാകുമെന്നും സനകാദികൾ യുക്തിയുക്തമായി പറഞ്ഞപ്പോൾ അത് നാരദ മഹർഷിക്ക് ബോധ്യമായി. നാരദ മഹർഷി അവരോട് പറഞ്ഞു, ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളെ പ്രതിഷ്ഠിക്കാനായി നിങ്ങൾ പറഞ്ഞ ഭാഗവതമാകുന്ന ജ്ഞാനയജ്ഞം തന്നെ ചെയ്യാൻ ഞാൻ നിശ്ചയിച്ചു. ഏത് സ്ഥലത്ത് വെച്ചാണ് ജ്ഞാനയജ്ഞം നടത്തേണ്ടത്? എത്ര ദിവസങ്ങളെ കൊണ്ടാണ് ഭാഗവതം കേൾപ്പിക്കേണ്ടത്? അതിന്റെ വിധികൾ എന്തെല്ലാമാണ്? ഇവയും ഭാഗവതത്തിന്റെ മാഹാത്മ്യത്തെയും നിങ്ങൾ സദയം പറഞ്ഞു തരണം. നിങ്ങൾ വേദത്തിന്റെ മറുകര കണ്ടവരാണല്ലോ. സനകാദി മുനിമാർ പറഞ്ഞു, നാരദ, അങ്ങയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാം. അങ്ങ് വിനയസമ്പന്നനാണ്, വിവേകമുള്ളവനാണ്. അങ്ങനെയുള്ളവരോട് സംസാരിക്കുന്നത് തന്നെ സുഖകരമാണ്. ഹരിദ്വാരത്തിൽ ഗംഗയുടെ സമീപത്ത് ആനന്ദം എന്നൊരു മൈതാനമുണ്ട്. അനേകം ഋഷികൾ അവിടെ താമസിച്ചു വരുന്നു. ദേവന്മാരുടെയും സിദ്ധന്മാരുടെയും സാന്നിധ്യമുള്ള സ്ഥലമാണത്. ധാരാളം വൃക്ഷങ്ങൾ നിറഞ്ഞ മനോഹരമായൊരു മണൽ പ്രദേശമാണ് ആ സ്ഥലം. ഏകാന്ത പ്രദേശമാണ്. താമരപ്പൂവിന്റെ സുഗന്ധം വ്യാപിച്ചതാണ്. ആ സ്ഥലത്തിന്റെ സമീപത്തുള്ള ജീവജാലങ്ങൾക്ക് പോലും ആരോടും വൈരമുണ്ടാവുകയില്ല. അവിടെ വെച്ചാവാം അങ്ങ് പറഞ്ഞ ജ്ഞാനയജ്ഞം. ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടാവാത്ത രസത്തോടു കൂടിയ ഭാഗവത കഥ ആ യജ്ഞത്തിൽ പ്രവഹിക്കാൻ ഇടവരും. വൃദ്ധരും ദുർബലരുമായ ജ്ഞാനവൈരാഗ്യങ്ങളോടുകൂടി ഭക്തി അവിടെ വന്നു ചേരും. ഭാഗവത പാരായണം നടക്കുന്ന സ്ഥലത്ത് നിശ്ചയമായും ഭക്തി വരാതിരിക്കില്ല. ഭാഗവതം കേൾക്കുന്നതോടെ ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങൾ മൂന്ന് പേരും യവനയുക്തരും സുഖികളുമായി തീരുകയും ചെയ്യും. നിങ്ങൾ തന്നെ ജ്ഞാനയജ്ഞ വക്താക്കളായി വരണമെന്ന് നാരദ മഹർഷി അപേക്ഷിച്ചു. സനകാദികൾ സമ്മതിച്ചു. നാരദ മഹർഷിയും സനകാദി മുനിമാരും ഹരിദ്വാരത്തേക്ക് വന്നു ചേർന്നു. ജ്ഞാനയജ്ഞ വിവരം അറിഞ്ഞപ്പോൾ ഭൂമി, അന്തരീക്ഷം, സ്വർഗം എന്നീ മൂന്ന് ലോകങ്ങളിലും ബ്രഹ്മലോകത്തും ഉത്സാഹം വളർന്നു. ഭാഗവതമാകുന്ന അമൃത് പാനം ചെയ്യുന്നതിൽ ഉത്സുകരായി അസംഖ്യം ഭക്തന്മാർ വളരെ വേഗത്തിൽ ഹരിദ്വാരത്തിൽ എത്തിച്ചേർന്നു. ഭൃഗു, വസിഷ്ഠൻ, ചവനൻ, ഗൗതമൻ, മേധാതിഥി, ദേവലൻ, ദേവരാതൻ, പരശുരാമൻ, വിശ്വാമിത്രൻ, ശാകലൻ, മാർക്കണ്ഡേയൻ, ദത്താത്രേയൻ, പിപ്പലാദൻ, യോഗീശ്വരന്മാരായ വ്യാസൻ, പരാശരൻ, ഛായാശുകൻ, ജാച്ചലി, ജന്നു മുതലായ മഹർഷിമാർ പത്നിമാരോടും ശിഷ്യന്മാരോടും ഒന്നിച്ച് ഹരിദ്വാരത്തിൽ എത്തിച്ചേർന്നു. വേദങ്ങൾ, വേദാന്തങ്ങൾ, ഉപനിഷത്തുകൾ, മന്ത്രങ്ങൾ, തന്ത്രങ്ങൾ, ബ്രാഹ്മം, പാഗ്നം, വൈഷ്ണവം, ശൈവം, ലൈംഗം, ഗാരുഡം, നാരദീയം, അഗ്നേയ സ്കാന്തം, ഭവിഷ്യം, ബ്രഹ്മവൈവർത്തം, മാർക്കണ്ഡേയം, വാമനം, വാരാഹം, മത്സ്യം, കൂർമ്മം, ബ്രഹ്മാണ്ഡം എന്നീ 17 പുരാണങ്ങൾ, ന്യായം, വൈശേഷികം, സാംഖ്യം, യോഗം, പൂർവമീമാംസ, ഉത്തരമീമാംസ എന്നീ ശാസ്ത്രങ്ങൾ ഇവയെല്ലാം സ്വരൂപം സ്വീകരിച്ച് വന്നു ചേർന്നു. ഗംഗ മുതലായ നദികൾ, പുഷ്കരം മുതലായ സരസ്സുകൾ, കാശി മുതലായ ക്ഷേത്രങ്ങൾ, ദണ്ഡകം മുതലായ വനങ്ങൾ, ഹിമാലയം മുതലായ പർവ്വതങ്ങൾ ഇവയുടെ ദേവതകളും സൂക്ഷ്മസ്വരൂപികളായി ഹരിദ്വാരത്തിലെത്തിച്ചേർന്നു. അഭിമാനം കൊണ്ട് വരാത്തവരെ ഭൃഗു മഹർഷി പ്രത്യേകം ക്ഷണിച്ചു കൂട്ടിക്കൊണ്ടുവന്നു. നാരദ മഹർഷി ഭാഗവതം ശ്രവിക്കാനായി ദീക്ഷ വരിച്ചു. സനകാദി ഋഷികളെ എല്ലാവരും വന്ദിച്ചു. അവർ നാല് പീഠങ്ങളിൽ ഭഗവത് സ്മരണയോടെ ഇരുന്നു. വിഷ്ണു ഭക്തന്മാരും വിരക്തന്മാരും സന്യാസിമാരും ബ്രഹ്മചാരികളും മുൻഭാഗത്തായിരുന്നു. അവർക്കെല്ലാം മുൻപിലായി നാരദനും ഇരുന്നു. ഒരു ഭാഗത്ത് ഋഷികൾ, മറ്റൊരു ഭാഗത്ത് ദേവന്മാർ, വേദങ്ങളും ഉപനിഷത്തുക്കളും മറ്റൊരു ഭാഗത്ത്, തീർത്ഥനദികൾ പിന്നെ ഒരു ഭാഗത്ത്, സ്ത്രീകൾ വേറൊരു ഭാഗത്ത്. ഇങ്ങനെ എല്ലാവരും ശ്രദ്ധാലുക്കളായി ഭാഗവതം കേൾക്കാനിരുന്നു. ആ സദസ്സിൽ ജയ ജയ എന്ന ശബ്ദവും ശംഖനാദവും മുഴങ്ങി. മഞ്ഞൾപ്പൊടി, മലർപ്പൊടി, കർപ്പൂരപ്പൊടി എന്നിവ രംഗത്തിൽ വിതറി. ദേവന്മാർ വിമാനത്തിലേറി ആ യജ്ഞശാലയിലേക്ക് കൽപ്പക വൃക്ഷപ്പൂക്കളെ കൊണ്ട് പുഷ്പവൃഷ്ടി ചെയ്തു. ഇങ്ങനെ എല്ലാവരും ഭാഗവതം കേൾക്കാൻ ഏകാഗ്രതയോടെ ശ്രദ്ധിച്ചിരിക്കെ സനകാദി മഹർഷിമാർ ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം പറയാൻ ആരംഭിച്ചു. ഭാഗവതം ശ്രദ്ധയോടെ കേൾക്കുന്നവർക്ക് മുക്തി ഉള്ളം കയ്യിലാണ്. ഈ പുരാണം എപ്പോഴും കേൾക്കേണ്ടതാണ്. ഭാഗവതം കേൾക്കുന്നവരുടെ ഹൃദയത്തിൽ വളരെ വേഗം ഭഗവാൻ പ്രകാശിക്കും. 18,000 ശ്ലോകങ്ങളോടും 12 സ്കന്ധങ്ങളോടും കൂടിയതും പരീക്ഷിത്തും ശ്രീശുക ബ്രഹ്മർഷിയും തമ്മിൽ നടന്ന സംവാദ സ്വരൂപമായ ഭാഗവതം സജ്ജനങ്ങളെ നിങ്ങൾ ആദരവോടെ കേൾക്കുവിൻ. ആത്മവിസ്മൃതിയാകുന്ന അജ്ഞാനം കൊണ്ടാണല്ലോ ജനന മരണ സ്വരൂപമായ സംസാരത്തിൽ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭാഗവതം ശ്രദ്ധയോടെ കേൾക്കുന്നവരെ മാത്രമേ അജ്ഞാനവും സംസാരാനുഭവവും നിലനിൽക്കുകയുള്ളൂ. വളരെയധികം ശാസ്ത്രങ്ങളും പുരാണങ്ങളും പഠിച്ചതുകൊണ്ട് എന്ത് പ്രയോജനം? ഭാഗവതമാകുന്ന ശാസ്ത്രം തന്നെ മുക്തിയെ നൽകാമെന്ന് ഉച്ചത്തിൽ ഘോഷിക്കുന്നു. എവിടെ ദിവസേന ഭാഗവത പാരായണം നടക്കുന്നുവോ ആ ഗൃഹം ഒരു പുണ്യതീർത്ഥത്തിന് തുല്യമാണ്. അവിടെ താമസിക്കുന്നവരുടെ പാപം നശിക്കും. ആയിരക്കണക്കിന് അശ്വമേധങ്ങളും നൂറുകണക്കിന് വാജപേയങ്ങളും ചെയ്താൽ പോലും ഭാഗവത ശ്രവണത്തിൻ്റെ 16-ൽ ഒരംശം പുണ്യം പോലും കിട്ടില്ല. ഭാഗവതം വേണ്ട പോലെ കേൾക്കുന്നത് വരെ മാത്രമേ ജീവനിൽ പാപം നിൽക്കുകയുള്ളൂ. ഗംഗ, ഗയ, കാശി, പുഷ്കരം, പ്രയാഗം മുതലായ തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്താൽ പോലും ഭാഗവതം കേൾക്കുന്നത് കൊണ്ടുണ്ടാവുന്ന മനഃശുദ്ധി ഉണ്ടാവില്ല.
പരമഗതിയായ മോക്ഷത്തെ ആഗ്രഹിക്കുന്നവർ ഇതിൽ ഒരു ശ്ലോകമോ ശ്ലോകത്തിൽ പകുതിയോ ഒരു ശ്ലോകത്തിന്റെ നാലിലൊരു ഭാഗമെങ്കിലുമോ ദിവസേന ശ്രദ്ധയോടെ പഠിക്കണം. പ്രണവമന്ത്രം, ഗായത്രി മന്ത്രം, പുരുഷ സൂക്തം, വേദങ്ങൾ, ഭാഗവതം, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷര മന്ത്രം 12 മാസങ്ങളിൽ 12 പേരുകളിൽ, അതായത് ദാതാവ്, ആര്യമാവ്, മിത്രൻ, വരുണൻ, ഇന്ദ്രൻ, വിവസ്വാൻ, പുഷ്ടാവ്, പർജന്യൻ, അംശു, ഭഗൻ, തുഷ്ടാവ്, വിഷ്ണു അറിയപ്പെടുന്ന സൂര്യൻ, പ്രയാഗമെന്ന തീർത്ഥം, സംവത്സര സ്വരൂപേണയുള്ള കാലം, ബ്രാഹ്മണൻ, അഗ്നിഹോത്രം, കാമധേനു, ദ്വാദശീതിഥി, വസന്തഹൃതു, ഭഗവാൻ ശ്രീനാരായണൻ ഇവയെല്ലാം ഭേദമില്ലാതെയാണ് വിവേകികൾ കാണുന്നത്. ഒരേ ഈശ്വരന്റെ തന്നെ രൂപഭേദങ്ങളാണിവ. ആ സ്ഥിതിക്ക് ഭാഗവതവും ഈശ്വര സ്വരൂപം തന്നെ. അപ്രകാരം മഹിമയോടുകൂടിയ ഭാഗവതം ദിവസേന അർത്ഥത്തോടുകൂടി പാരായണം ചെയ്യിപ്പിക്കുന്നവന്റെ കഴിഞ്ഞ കോടി ജന്മങ്ങളിലെ പാപങ്ങൾ പോലും വളരെ വേഗം നശിക്കും. ഒരു ശ്ലോകമോ ശ്ലോകത്തിന്റെ പകുതിയോ എങ്കിലും ദിവസേന ഭാഗവതം പഠിക്കുന്നവർ രാജസൂയം, അശ്വമേധം എന്നീ യാഗങ്ങളുടെ പുണ്യം നേടിക്കൊണ്ടിരിക്കും. ദിവസേന ഭാഗവത പാരായണം ചെയ്യുക, ഭഗവാനെ സ്മരിക്കുക, തുളസി നട്ടു വളർത്തുക, പശുക്കളെ രക്ഷിക്കുക, ഇവയുടെ ഫലം തുല്യമാണ്. അവസാന കാലത്താണെങ്കിൽ പോലും ഭാഗവതം ശ്രദ്ധയോടെ കേൾക്കാൻ കഴിഞ്ഞാൽ ഭഗവാൻ സന്തോഷിച്ച് അവന് വൈകുണ്ഠ ലോകം നൽകും. ഭാഗവത ഗ്രന്ഥം സ്വർണ്ണപീഠത്തിൽ വെച്ച് വിഷ്ണു ഭക്തന് ദാനം ചെയ്താൽ അവന് ഭഗവാനോട് ഏകീഭാവമാകുന്ന സായുജ്യമുക്തി സാധിക്കും. ഒരുവൻ ഒരിക്കൽ പോലും ഭാഗവതം കേൾക്കാൻ ശ്രമിക്കാതെ ജീവിക്കുകയാണെങ്കിൽ ചണ്ടാളനെ പോലെയോ കഴുതയെ പോലെയോ അവൻ തന്റെ ജന്മം തുലച്ചു കളയുകയാണ്. എന്ത് നീചപ്രവൃത്തിയും ചെയ്യാൻ മടിയില്ലാത്തവനാണ് ചണ്ടാളൻ. എപ്പോഴും പാപം ചെയ്യുന്നതുകൊണ്ട് അവൻ ദുഃഖത്തിൽ നിന്ന് ദുഃഖത്തിലേക്ക് നീങ്ങിക്കൊണ്ട് സ്വന്തം ജീവിതം നശിപ്പിക്കുക, അന്യർക്ക് വേണ്ടി താങ്ങാൻ കഴിയാത്ത ഭാരം ചുമന്നുകൊണ്ട് ജീവിത ലക്ഷ്യമൊന്നുമില്ലാതെ കുറേ കാലം ജീവിച്ച് മരിച്ചു പോകുന്നു. അവനെ പ്രസവിക്കാനും കഷ്ടപ്പെട്ട് വളർത്താനും സഹിച്ച ക്ലേശം മാത്രമേ അവന്റെ അമ്മയ്ക്ക് പ്രതിഫലമായി കിട്ടുന്നത്. പരമപാപിയായതുകൊണ്ടാണ് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഭാഗവതം കേൾക്കാൻ തോന്നാത്തത്. അവൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ശവത്തിന് തുല്യനാണ്. മൃഗപ്രായനായ അവൻ നിന്ദിക്കപ്പെടേണ്ടവനാണ്. അവന്റെ ജീവിതം ഭൂമിക്ക് ഭാരമാണ് എന്ന് ദേവന്മാർ തമ്മിൽ തമ്മിൽ അവരുടെ സദസ്സിൽ പറയാറുണ്ട്. പക്ഷേ ഭാഗവതം കേൾക്കാൻ കഴിയുക എന്നത് എളുപ്പമല്ല. കോടിക്കണക്കിന് ജന്മങ്ങളിൽ ചെയ്ത പുണ്യം കൊണ്ടേ കോടിക്കണക്കിന് ജന്മങ്ങൾ ചെയ്ത പുണ്യം കൊണ്ടേ ആ ഭാഗ്യം സിദ്ധിക്കൂ. അതിനാൽ ബുദ്ധിമാനായ നാരദ, കുറച്ചൊക്കെ ക്ലേശങ്ങൾ സഹിച്ചിട്ടായാലും ഭാഗവതം കേൾക്കുകയാണ് വേണ്ടത്. ഇത്ര ദിവസം കൊണ്ട് എന്ന കണക്കൊന്നുമില്ല. എപ്പോഴും കേൾക്കുന്നതാണ് നല്ലത്. സത്യം പറഞ്ഞുകൊണ്ടും ബ്രഹ്മചര്യം പാലിച്ചുകൊണ്ടും സദാസമയം ഭാഗവതം കേൾക്കുന്നതാണ് ശ്രേയസ്കരം. കലികാലത്ത് എപ്പോഴും സത്യം മാത്രം പറയാനും ജീവിതകാലം മുഴുവൻ ബ്രഹ്മചര്യം പാലിക്കാനും പ്രയാസമായിരിക്കും എന്ന് നിശ്ചയിച്ചുകൊണ്ട് കലികാല ജനങ്ങളുടെ സൗകര്യത്തിനായിട്ടാണ് ശുകബ്രഹ്മർഷി സപ്താഹ ശ്രവണം നിശ്ചയിച്ചത്. ശൗചം, സന്തോഷം, തപസ്, സ്വാധ്യായം, ഈശ്വരപ്രണിധാനം എന്നീ നിയമങ്ങളെ ആചരിക്കാനും ബുദ്ധിമുട്ടുണ്ട്. ദീക്ഷ വരിക്കാനും സാധിച്ചു എന്ന് വരില്ല. മനസ്സിനെ ജയിക്കാനുള്ള കഷ്ടപ്പാടുകളും പലവിധ രോഗങ്ങളുണ്ടാവാനുള്ള സാധ്യതകളും ആയുസ്സിൻ്റെ സ്ഥിരമില്ലായ്മയും എല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ശ്രീശുകൻ സപ്താഹ ശ്രവണത്തെ നിശ്ചയിച്ചത്. 7 ദിവസം മതി എന്ന് വന്നാൽ അത്രയും ദിവസം സത്യം പറയാനും ബ്രഹ്മചര്യം ദീക്ഷിക്കാനും നിയമങ്ങളെ ആചരിക്കാനും മനസ്സിനെ അടക്കാനും ജനങ്ങൾ ശ്രമിച്ചു എന്ന് വരും. മാഘമാസം മുഴുവൻ ഭാഗവതം കേൾക്കുന്നത് കൊണ്ടുണ്ടാവുന്ന ഫലം സപ്താഹ ശ്രവണം കൊണ്ട് കിട്ടുമെന്നാണ് ശുകമഹർഷി പറഞ്ഞിരിക്കുന്നത്. തപസ്, യോഗം, സമാധി ഇവ കൊണ്ട് പോലും കിട്ടാത്ത ഫലം സപ്താഹ ശ്രവണം കൊണ്ട് ലഭിക്കും. യജ്ഞങ്ങൾ, വ്രതാനുഷ്ഠാനങ്ങൾ, തപസ്, തീർത്ഥസേവ, അഷ്ടാംഗയോഗം, ധ്യാനം, ജ്ഞാനം ഇവകളേക്കാൾ ശ്രേഷ്ഠമാണ് സപ്താഹമെന്ന് ഉച്ചത്തിൽ ഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്താണ് ഭാഗവത പുരാണത്തിനുള്ള മറ്റുള്ള അനുഷ്ഠാനങ്ങളെക്കാൾ ശ്രേഷ്ഠതയുണ്ടാവാൻ കാരണം എന്ന ശൗനക മഹർഷിയുടെ ചോദ്യത്തിന് സൂതൻ മറുപടി പറയുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ അവതാര ലീലകളെല്ലാം അവസാനിപ്പിച്ച് ഉദ്ധവന് ജ്ഞാനോപദേശം ചെയ്തു കഴിഞ്ഞ ശേഷം വൈകുണ്ഠത്തിലേക്ക് പോകാൻ തയ്യാറായി. ആ സമയത്ത് ഉദ്ധവൻ ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, അവിടുന്ന് അവതാര കാര്യം സാധിച്ച് സ്വധാമത്തിലേക്ക് തിരിച്ചെഴുന്നള്ളുകയാണല്ലോ. അതിൽ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. അത് നിവാരണം ചെയ്യാൻ ദയവുണ്ടാവണം. കലിയുഗം വന്നു ചേർന്ന് കഴിഞ്ഞു. ഈ യുഗത്തിൽ ദുഷ്ടന്മാർ ധാരാളമുണ്ടാവും. അവരോടുള്ള ചേർച്ച കൊണ്ട് സജ്ജനങ്ങൾ പോലും ദൂഷിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ദുർജനങ്ങളുടെ ഭാരം താങ്ങാൻ വയ്യാതായി ഭൂമിദേവി ആരെയാണ് ആശ്രയിക്കുക? അവിടുന്നല്ലാതെ മറ്റൊരു രക്ഷിതാവിനെ എനിക്ക് കാണാൻ കഴിയുന്നില്ല. അതിനാൽ ഭക്തവത്സലനായ അവിടുന്ന് സജ്ജനങ്ങളുടെ നിരാലംബ സ്ഥിതിയെ വിചാരിച്ച് എന്നെന്നും ഈ ലോകത്തിൽ സന്നിധാനം ചെയ്യണം. സ്വരൂപമില്ലാത്തവനും ജ്ഞാനസ്വരൂപനും പരമാത്മാവുമായി അങ്ങ് ഭക്തന്മാരെ അനുഗ്രഹിക്കാനായിട്ടാണല്ലോ ശ്രീകൃഷ്ണനായി അവതരിച്ചിരിക്കുന്നത്. അവിടുന്ന് ഉപേക്ഷിച്ചു പോയാൽ ആ ദുഃഖം ഭക്തന്മാർക്ക് എങ്ങനെ താങ്ങാൻ കഴിയും? നിർഗുണ ബ്രഹ്മത്തെ ഉപാസിക്കാൻ സാധാരണക്കാർക്ക് വിഷമമല്ലേ? പ്രഭാസ തീർത്ഥക്കരയിൽ വെച്ച് ഇങ്ങനെ ഉദ്ധവൻ അറിയിച്ചപ്പോൾ ഭഗവാൻ ആലോചിച്ചു, ഉദ്ധവർ പറഞ്ഞത് ശരിയാണ്. ഭക്തന്മാർക്ക് അവലംബമായി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനെ ചിന്തിച്ച് ഭഗവാൻ ഒരു തീരുമാനത്തിലെത്തി. തൻ്റെ തേജസ് മുഴുവൻ ഭാഗവതത്തിൽ പ്രവേശിപ്പിച്ചുകൊണ്ടാണ് അവിടുന്ന് അന്തർദാനം ചെയ്തത്. ഭാഗവതമാകുന്ന സമുദ്രത്തിൽ ഭഗവാൻ അലിഞ്ഞു ചേർന്നു. അതിനാൽ ഭഗവാന്റെ ശബ്ദാകാരമായ സ്വരൂപമാണ് ഭാഗവതം. കണ്ണുകൊണ്ട് കാണാൻ കഴിഞ്ഞിരുന്ന സ്വരൂപമാണ് ശ്രീകൃഷ്ണൻ്റേത്. കാതിലൂടെ അനുഭവിക്കാൻ കഴിയുന്ന ഭഗവത് സ്വരൂപമാണ് ഭാഗവതം. ഭാഗവത ശ്രവണം, പാരായണം, ദർശനം ഇവയിൽ ഏതെങ്കിലും ഒന്നുകൊണ്ട് തന്നെ പാപം മുഴുവൻ നശിക്കും. ഭാഗവത സപ്താഹമാകട്ടെ മറ്റെല്ലാ അനുഷ്ഠാനങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. മറ്റ് സാധനങ്ങളെല്ലാം ഉപേക്ഷിച്ചും കലികാലത്ത് ആചരിക്കേണ്ട ധർമ്മമാണ് ഭാഗവത സപ്താഹ പാരായണവും ശ്രവണവും. ദുഃഖം, ദാരിദ്ര്യം, നിർഭാഗ്യം, പാപം എന്നിവ നശിക്കാനും കാമം, ക്രോധം, ലോഭം എന്നിവയെ ജയിക്കാനും പറ്റിയ ധർമ്മമാണ് ഭാഗവത ശ്രവണം. ഭഗവാന്റെ മായയെ ദൈവന്മാർക്ക് പോലും ജയിക്കാൻ പ്രയാസമാണ്. ആ സ്ഥിതിക്ക് മനുഷ്യർക്ക് അതിനെ അതിക്രമിക്കാൻ എങ്ങനെ കഴിയും? മായയെ ജയിക്കാൻ വേണ്ടിയാണ് ഭാഗവത സപ്താഹത്തെ വിധിച്ചിരിക്കുന്നത്. സൂതൻ പറയുന്നു, ഇങ്ങനെ സനകാദികൾ ഭാഗവത മാഹാത്മ്യത്തെ വർണ്ണിക്കുകയും സദസ്സിലുള്ളവരിൽ അതിനെ കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്തിരുന്ന സമയത്ത് അവിടെ ആശ്ചര്യകരമായ ഒരു അനുഭവം ഉണ്ടായി. ഭക്തി യൗവനയുക്തരായി തീർന്ന ജ്ഞാനവൈരാഗ്യങ്ങളാകുന്ന പുത്രന്മാരോടുകൂടി ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരി നാഥ എന്നിങ്ങനെ ഭഗവാന്റെ നാമങ്ങൾ ഉച്ചത്തിൽ ജപിച്ചുകൊണ്ട് ആ സദസ്സിൽ പ്രത്യക്ഷയായി വന്നു. ഇതിനു മുൻപ് വേദങ്ങളും ഉപനിഷത്തുകളും ഭഗവത്ഗീതയും കേൾപ്പിച്ചിട്ട് ഉണരാതിരുന്ന ജ്ഞാന വൈരാഗ്യങ്ങളാണ് വൃന്ദാവനത്തിൽ നിന്ന് എത്രയോ ദൂരത്തുള്ള ഹരിദ്വാരത്തിൽ ഭാഗവത സപ്താഹത്തിന്റെ മാഹാത്മ്യ പാരായണം ആരംഭിച്ചപ്പോഴേക്കും ബോധം തെളിഞ്ഞവരും യൗവനയുക്തരുമായി തീർന്നത്. ജ്ഞാനവൈരാഗ്യങ്ങളുടെ മോഹാത്സ്യവും വാർദ്ധക്യവും അകന്നതുകൊണ്ട് ഭക്തി വളരെ സന്തുഷ്ടിയായി തീർന്നു. ഭക്തി എന്നത് ഈശ്വര സ്നേഹമാണ്. ഈശ്വരനിൽ ഒഴികെ മറ്റൊന്നിനും സ്നേഹമില്ലാതായി തീരലാണ് വൈരാഗ്യം. ഈശ്വര സ്വരൂപ ബോധമാണ് ജ്ഞാനം. ജ്ഞാനത്തോടും വൈരാഗ്യത്തോടും കൂടി ചേർന്നാൽ മാത്രമേ ഭക്തി പൂർണ്ണമായി തീരൂ. ഭാഗവതത്തിന്റെ അർത്ഥമാകുന്ന ആഭരണങ്ങൾ അണിഞ്ഞവളും പരമസുന്ദരിയുമായ ഭക്തിയെ കണ്ടപ്പോൾ ഭാഗവത സപ്താഹ സദസ്സിലിരുന്ന ഋഷികൾ എന്താണ് ഭക്തി ഇവിടെ വരാൻ കാരണമെന്ന് ചോദിച്ചു. ഭാഗവത കഥ കേൾക്കാനാണ് ഭക്തി പുത്രന്മാരോടൊന്നിച്ച് വന്നിരിക്കുന്നത് എന്ന് സനകാദികൾ അവരോട് പറഞ്ഞു. സനകാദി മുനിമാരെ നമസ്കരിച്ച ഭക്തി വിനയത്തോടെ പറഞ്ഞു, കലികാലത്ത് നാശത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്ന എന്നെ ഭാഗവത കഥയിലൂടെ നിങ്ങളാണ് ഉജ്ജീവിപ്പിച്ചത്. ഇനി ഞാൻ എവിടെയാണ് സ്ഥിതി ചെയ്യേണ്ടത് എന്ന് കൂടെ പറഞ്ഞു തരാൻ കരുണയുണ്ടാവണം. സനകാദികൾ മറുപടി പറഞ്ഞു. ഭക്തന്മാരിൽ ഭഗവാൻ സ്വരൂപത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടും ഈശ്വരപ്രേമത്തെ വളർത്തിക്കൊണ്ടും സംസാരരോഗത്തെ നശിപ്പിച്ചുകൊണ്ടും ഭവതി വിഷ്ണു ഭക്തന്മാരുടെ ഹൃദയത്തെ സ്ഥാനം പിടിച്ചോളൂ. എന്നാൽ പിന്നെ കലികാല ദോഷങ്ങളൊന്നും തന്നെ ഭവതിയെ തിരിഞ്ഞു നോക്കുക പോലും ചെയ്യില്ല. ഇത്രയും കേട്ട ഭക്തി അവിടെ ഭാഗവതം കേൾക്കാനായി വന്നിരിക്കുന്ന ഭക്തന്മാരുടെ മനസ്സിൽ പ്രവേശിച്ചു. ധനമില്ലെങ്കിലും സാരമില്ല, ഭക്തിയുള്ളവർ തന്നെയാണ് ധന്യന്മാർ. ഭക്തിയാകുന്ന ചരടിനാൽ ബദ്ധനായി തീർന്ന ഭഗവാൻ വൈകുണ്ഠ ലോകത്തെ പോലെ ഉപേക്ഷിച്ച് ഭക്തന്മാരുടെ ഹൃദയത്തെ സ്ഥിരതാമസമാക്കുന്നു. വേദസ്വരൂപമായ ഭാഗവതത്തിന്റെ മാഹാത്മ്യം മുഴുവൻ ആർക്കാണ് വർണ്ണിക്കാൻ കഴിയുക? ഭാഗവതം ശ്രദ്ധയോടെ കേൾക്കുന്നവരും കീർത്തിക്കുന്നവരും ഭഗവാന്റെ സാരൂപ്യമുക്തിയെ പ്രാപിക്കുന്നു. അതിനാൽ ഈശ്വരപ്രാപ്തിക്ക് ഇനി വേറെ ഒരു ധർമ്മത്തിന്റെ ആവശ്യമില്ല. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു. ശ്രീ ഗുരുവായൂരപ്പ ശരണം.